വാർത്തകൾ വിശദമായി. സിബിഐ എന്ന വ്യാജേനെ മഞ്ചേശ്വരത്തെ വ്യവസായിയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി 15 ലക്ഷം രൂപ തട്ടുവാൻ ശ്രമം. മംഗളൂരുവിലെ കോളേജിൽ പഠിക്കുന്ന മകൾ മയക്കുമരുന്നുമായി പിടിയിലായിട്ടുണ്ടെന്നും കേസിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ ഉടൻ ഗൂഗിൾ പേ വഴി പണമയക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഫോൺ വിളിയെത്തിയത്. ഫോൺ നമ്പർ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ളതാണെന്ന വിവരമാണ് ലഭിക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Call उठा, कॉल क्यों नहीं उठा रहा? इसको लेके जा रहे हैं, ये देख, रो रही है ये, लेके चले जाए इसको।
വെള്ളിയാഴ്ച രാവിലെയാണ് മഞ്ചേശ്വരം ഗുഡകേരി സ്വദേശിയും വ്യവസായിയുമായ അഹമ്മദ് അഷ്റഫിനെ തേടി വ്യാജ സിബിഐ ബ്ലാക്ക്മെയിലിംഗ് കോൾ എത്തിയത്. ഇദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമ ഷാഹിസ്ത മംഗളൂരു ആഗ്നസ് കോളേജിൽ ഫസ്റ്റ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഫാത്തിമ ഷാഹിസ്ത മയക്കുമരുന്നുമായി സിബിഐ പിടിയിലായിട്ടുണ്ടെന്നും മകളെ കേസിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ ഉടൻ ഗൂഗിൾ പേ വഴി 15 ലക്ഷം രൂപ പണമയക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഫോൺ വിളിയെത്തിയത്. പണം അയച്ചില്ലെങ്കിൽ മകളെ ഡൽഹിയിലെത്തിച്ച് മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും ഫോൺ വിളിച്ചയാൾ ഹിന്ദിയിൽ പറഞ്ഞു. ആരും വിശ്വസിച്ചു പോകുന്ന തരത്തിലെത്തിയ കോൾ ലഭിച്ചയുടൻ അഹമ്മദ് അഷ്റഫ് ആകെ തകർന്നുപോയി. പിന്നാലെ മകൾ പിതാവിനെ വിളിച്ച് നിലവിളിക്കുന്നതായുള്ള സമാന ശബ്ദമുള്ള വോയിസ് കോൾ ലഭിച്ചതോടെ അഷ്റഫ് പരിഭ്രാന്തനായി.
कॉल उठा, कॉल क्यों नहीं उठा रहा? इसको लेके जा रहे हैं, ये देख, रो रही है ये, लेके चले जाए इसको।
എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയ ഇദ്ദേഹം പിന്നീട് സമനില വീണ്ടെടുത്ത് ഉടൻ തന്നെ മകൾ പഠിക്കുന്ന കോളേജിലേക്ക് വിളിച്ചു. മകൾ കോളേജിൽ തന്നെയുണ്ടെന്ന വിവരം ബോധ്യപ്പെട്ടതോടെയാണ് വന്നത് വ്യാജ കോളായിരുന്നുവെന്ന് അഹമ്മദ് അഷ്റഫിന് മനസ്സിലായത്.
ഞാൻ ബാങ്കിൽ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു കോൾ വരും. ആ കോൾ വന്നിട്ട് പറയുന്നത്, നിങ്ങളെ മോളെ പേര് ഫാത്തിമ ഷായിസ്തല്ലേ എന്ന് ചോദിച്ചു. ഒക്കും പറഞ്ഞു. നിങ്ങളെ മോള് ആഗ്നസ് കോളേജിൽ പഠിക്കുന്നല്ലേ? ഒക്കും പറഞ്ഞു. അപ്പോൾ നിങ്ങളെ മോളെ ഞങ്ങൾ കിഡ്നാപ്പാക്കി. എന്ത്? നിങ്ങളെ മോളെ ഞങ്ങൾ കിഡ്നാപ്പാക്കി, ഞങ്ങൾ ഡിഎസ്പി ക്രൈം ബ്രാഞ്ച് എന്ന് പറഞ്ഞു. അതിന്റെ കിഡ്നാപ്പാക്കുന്ന ക്രൈം ബ്രാഞ്ച് അല്ല, ഞങ്ങൾ ഡ്രഗ്സിന്റെ മീത്ത അവളെ കിഡ്നാപ്പാക്കി, ഡ്രഗ്സ് പിടിച്ചിന് ഫസ്റ്റ് ചെല്ലും. ഞാൻ എന്ത് വിഷയം? എന്തില്ല, ഞങ്ങൾ ഇതിനെ സെറ്റിൽമെന്റ് ആക്കാം, 15 ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ അവളെ എടുത്തുകൊണ്ട് ഇപ്പോൾ ഡൽഹിക്ക് പോകണം. ഡൽഹിക്ക് പോകുന്ന ഇടയിൽ നീ വന്നിട്ട് ക്രൈം ബ്രാഞ്ച് ഞങ്ങളെ ഡിഎസ്പിന്റെ കൊണ്ടിട്ട് നീ സെറ്റിൽമെന്റ് ആക്കണം, 15 ലക്ഷം രൂപ തരണം, എന്നിട്ട് അക്കൗണ്ട് നമ്പർ തരണം. അപ്പോൾ അക്കൗണ്ട് നമ്പർ താണ്ട് ഞാൻ ചെല്ലും. അപ്പനവർ ചെല്ലി, വേണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ വാട്സപ്പ് ഇത് ഗൂഗിൾ പേ നമ്പർ തരണം, അതിലേക്ക് നീ എത്ര ഉണ്ട് നിന്റെ എമൗണ്ട്? അതിൽ എന്റെ എമൗണ്ട് ഇല്ല. അത് നിന്റെ എത്ര ഉള്ള എമൗണ്ട് ഞങ്ങൾക്ക് നീ ഇടണം. എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ തന്നു. അപ്പോൾ ഞാൻ ആയിട്ട് പൊടി നെർവസിലുണ്ടാ ഞാൻ. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ മോക്ക് ഒരു ഫോൺ കൊടുപ്പിച്ചിട്ട് സൗണ്ട് കേൾപ്പിക്കുന്നു, അടിക്കുന്നതും അവൾ വിളിയെടുക്കുന്നു, ബാപ്പ ബാപ്പ എന്നിട്ട്. അപ്പം ഞങ്ങൾക്ക് കൺഫേം ആയോ എന്റെ അടുത്ത് അവളുടെ അടുത്ത് ഉണ്ട് എന്നിട്ട്. അങ്ങനെയല്ല കൺഫേം ആക്കി ചേരാ പറഞ്ഞിട്ട്.
ആക്കിയിട്ട് പിന്നെ ഞങ്ങ എൻ്റെ ഫോൺ അവർക്ക് അടിക്കുമ്പോൾ എൻ്റെ ഫോൺ ആക്കാവുന്നു, ഫോൺ ആർക്കും ഫോണില്ല. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ചങ്ങായിക്ക് ഒരു കോൾ ഞാൻ എങ്ങനെ ആക്കി അടിച്ച് അവൻ വന്നതിൽ പിന്നെ ഞങ്ങൾ കോളേജിക്ക് ഫോൺ ആക്കിയിട്ട് കോളേജിൽ സേഫ് ഉള്ള അപ്പോൾ അത് നിങ്ങളെ സ്കാം ആക്കിയോണ്ടുള്ളൂ, ഞങ്ങളെ കോളേജിൽ തന്നെ സ്കാം ആക്കി ಅಂತ അവർ ചെല്ലി.
നമ്പർ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ളതാണെന്ന വിവരമാണ് ലഭിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾക്ക് പിന്നാലെ ഇത്തരത്തിൽ വ്യാജ ഭീഷണി കോളുകൾ എത്തുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിയന്ത്രിക്കപ്പെടുന്ന ഇത്തരം തട്ടിപ്പുകളിൽ നിരവധി പേരാണ് വീണുപോകുന്നത്. Abdul Rahman Udyavar, news bureau, Manjeshwaram.